എല്ലാവർക്കും നമസ്കാരം. ഈശ്വരൻ പുഴുവിന് ചിറകു നൽകിയത് പൂക്കൾ തോറും പറന്നു നടന്ന് പരാഗണം നടത്താനാണ്. പൂവിന് സുഗന്ധം നൽകിയത് ലോകത്തെ സുഗന്ധപൂരിതമാക്കാനാണ്. സൂര്യന് പ്രകാശം നൽകിയത് ഭൂമിയിൽ ചൂടും വെളിച്ചവും പകരാനാണ്. നമുക്ക് ജന്മം നൽകിയത് സ്നേഹം കൊണ്ടും നന്മ കൊണ്ടും ഈ ലോകത്തെ നിറയ്ക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം നന്മ വിതച്ച് നന്മ വളർത്തി ഈ ലോകത്തെ നന്മപൂരിതമാക്കി തീർക്കുക എന്നതാണ്. എന്നാൽ ഇന്ന് നാം എന്താണ് ഈ ലോകത്ത് വിതച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് നാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എൻ്റെ സൃഷ്ടിതാവിൻ്റെ ഇഷ്ടം ഈ ലോകത്ത് നിറവേറ്റുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? വിതച്ച് വളർത്തേണ്ടതാണ് നന്മകൾ. എന്നാൽ തിന്മകൾ കള പോലെയാണ്, വിതയ്ക്കുകയേ വേണ്ട. നന്മയെ കീഴടക്കി തിന്മ വളരും. തിന്മകൾക്ക് നമ്മുടെ മനസ്സിലും നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും വളരാൻ ഇടം കൊടുക്കരുത്. അതിന് തക്കവണ്ണമുള്ളൊരു ജാഗ്രത നമ്മളിൽ രൂപപ്പെടണം. ഒരു ചിന്തകൻ കുറിക്കുന്നു, virtue is never popular, yet virtue is the answer. നമുക്ക് നമ്മൾ വസിക്കുന്ന സമൂഹത്തെക്കുറിച്ച് നല്ലൊരു ദർശനം ഉണ്ടായിരിക്കണം. അഭിജിത്ത് നാസ്കർ കുറിക്കുന്നത് vision without virtue is inane എന്നാണ്. വേദന കൊണ്ട് പിടയുമ്പോൾ പോലും ക്രിസ്തു ക്രൂശിൽ നന്മ നിർവഹിക്കുകയാണ്. മനുഷ്യവർഗത്തെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുക എന്ന വിഷൻ അഥവാ ദർശനം കുരിശിനുണ്ട്. അതുകൊണ്ട് തന്നെ ഉപദ്രവിക്കുന്നവരോട് പൊറുക്കുവാനും നന്മ തിരിച്ചറിയുന്നവർക്ക് പറുദീസ ഒരുക്കുവാനും ശതാധിപനെ പോലെയുള്ളവരിൽ ദൈവബോധ്യം സൃഷ്ടിക്കുവാനും കഴിയുന്നു. ക്രിസ്തു ക്രൂശേറുന്നതിന് മുമ്പുള്ള കുരിശിനെക്കുറിച്ചുള്ള ധാരണ അത് ശിക്ഷയുടെ പ്രതീകമെന്നാണ്. എന്നാൽ ക്രിസ്തു ക്രൂശിലേറിയപ്പോൾ കുരിശ് രക്ഷയുടെ അടയാളമായി മാറി. ഇതിനെയാണ് ശരിക്കും പരിവർത്തനമെന്നൊക്കെ പറയുന്നത്. നമ്മുടെ ജീവിതമൊക്കെ അത്ര സുഖകരമൊന്നും ആയിരിക്കുകയില്ല. ഒത്തിരി പ്രതിസന്ധികളും രോഗങ്ങളും പ്രയാസങ്ങളുമൊക്കെ നമുക്ക് നേരിടേണ്ടതായിട്ട് വരാം. അത്തരം സാഹചര്യങ്ങളിൽ പോലും ഈ ലോകത്തിന് നന്മ ചെയ്യുവാൻ നമുക്ക് കഴിയണം.
അവിടെയാണ് ജീവിതത്തിന് അർത്ഥം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുന്നത്. സൂര്യൻ ഈ ലോകത്തിന് വെളിച്ചം പകരുന്നത് പോലെ നമ്മുടെ ഈ ജന്മം ഈ ലോകത്തിന് വെളിച്ചവും സുഗന്ധവും ഒക്കെ നൽകുന്ന നല്ല അനുഭവമായി രൂപപ്പെടുത്തിയെടുക്കാം. നോമ്പ് കാൽവറിയിലേക്ക് കൂടിയുള്ള യാത്രയായതിനാൽ കാൽവറി നമ്മെ പഠിപ്പിക്കുന്നു, സാഹചര്യം പ്രതികൂലമായാലും നന്മ വിതയ്ക്കാനുള്ള അവസരമായി അതിനെ എടുക്കണമെന്ന്. നിശ്ചയമായും ആ ഒരു പ്രചോദനം ഈ നോമ്പുകാലത്ത് നമുക്ക് ഉൾക്കൊള്ളാം. ദൈവനിയോഗങ്ങളുടെ വസന്തം വിരിയിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ. കൊലോസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 14-ാം വാക്യം, എല്ലാറ്റിനും മീതെ സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പീൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ഇന്നയോളം ഞങ്ങളെ കരുതുന്ന വൻ കൃപകൾക്കായിട്ട് സ്തോത്രം. വലിയ നിയോഗങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചാണ് ഈ ലോകത്തിലേക്ക് വിട്ടിരിക്കുന്നത്. അവയോട് എത്രമാത്രം നീതി പുലർത്താൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. പലപ്പോഴും അജ്ഞാനത്തിൻ്റെ അന്ധത മൂലം, തിന്മകളോടുള്ള മമത മൂലം നിയോഗങ്ങളെ മറന്ന് ഞങ്ങൾ പലപ്പോഴും ജീവിക്കുന്നവരാണ്. നിനവയിലേക്ക് സഞ്ചരിക്കേണ്ടവൻ തർസോസിലേക്ക് പോയതുപോലെ ജീവിത വഴികളിൽ ഞങ്ങൾ ദിശ തെറ്റി സഞ്ചരിക്കുന്നവരാണ്. ഈ ലോകത്തിൽ ദൈവം ഞങ്ങളിൽ നിന്ന് ചിലതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. കർത്താവെ, ഈ ജീവിതം ഈ സമൂഹത്തിന് വെളിച്ചവും സുഗന്ധവും പകരുന്ന നല്ല അനുഭവമായി തീർക്കണമേ. മടുത്തു പോകാതെ നന്മ ചെയ്യുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. തിന്മയോട് ചെറുത്തു നിൽപ്പാനും ജാഗ്രത പാലിപ്പാനുമുള്ള ഉണർവും വിവേകവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒരു കുഞ്ഞു പോലും ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് വഴിതെറ്റിപ്പോകാതിരിപ്പാൻ നിന്റെ ദൂതന്മാരുടെ കാവൽ അവരെ വലയം ചെയ്യണമേ. പരിശുദ്ധാത്മാവിൻ്റെ പരിജ്ഞാനം കൊണ്ട് അവരെ നിറയ്ക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.